നമസ്കാരം. AFGANISTHAN താലിബാന്റെ ഭരണത്തിന് കീഴിൽ വന്നിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, ആഭ്യന്തര കലഹങ്ങളൊന്നുമില്ലാതെ, അവിടെയും ഇവിടെയും ചില ആക്രമണങ്ങളും അതുപോലെ തന്നെ ഭരണത്തിന്റെ പിന്തിരിപ്പൻ നയങ്ങളും ഒക്കെ വാർത്തയാകുന്നു എന്നല്ലാതെ വലിയ പ്രശ്നങ്ങളില്ലാതെ ആ ഭരണം മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ എന്തായാലും ആ, വിവിധ ഇസ്ലാമിക ഗ്രൂപ്പുകൾ തമ്മിൽ AFGANISTHAN എന്ന രാജ്യത്തിന് വേണ്ടി കടിപിടി കൂടുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. താലിബാൻ തന്നെ പല സംഘടനകളായി വേർതിരിഞ്ഞു കഴിഞ്ഞു. താലിബാൻ എന്നത് ഇപ്പോൾ ഒരൊറ്റ ഭീകര സംഘടന എന്നതിനേക്കാൾ ഉപരി പല ഭീകര സംഘടനകൾ ചേർന്ന ഒരു ഫെഡറേഷൻ എന്ന രീതിയിലൊക്കെ മാറിയിട്ടുണ്ട്. അതിലൊരു വിഭാഗം പാകിസ്ഥാനിൽ അക്രമങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മറ്റ് ആ, ആഭ്യന്തര കലഹങ്ങളും അങ്ങിങ്ങ് ഉണ്ടാകുന്നുമുണ്ട്. അതിലേറ്റവും വലിയ ഒരു ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. AFGANISTHAN ഭരിക്കുന്ന താലിബാൻ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയാണ് ഇന്നലെ ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. I S I S അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റ്സും താലിബാനും തമ്മിൽ വളരെ കാലമായി ചില പ്രശ്നങ്ങളുണ്ട്. അവർ തമ്മിൽ പോരാടുകയാണ്. തമ്മിൽ തീർത്ത്, ഏഹ്, പരസ്പരം തീർക്കാനുള്ള എല്ലാ ആയുധങ്ങളും അവർ മൂർച്ച കൂട്ടി വയ്ക്കുന്നുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റ് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പറഞ്ഞത് തങ്ങളുടെ ഒരു, ആ, ആത്മഹത്യാ സ്ക്വാഡ് മന്ത്രിയെ ലക്ഷ്യമിട്ട് സ്ഫോടനം നടത്തിയെന്നും, അതായത് ഈ മന്ത്രി, ആ, തൻ്റെ ഓഫീസിൽ നിന്നും പുറത്ത് ഇറങ്ങുന്നതും കാത്ത് ഒരാൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. മന്ത്രി ഓഫീസിൽ നിന്നും പുറത്തിറങ്ങിയതും ഇയാൾ സ്വയം പൊട്ടിത്തെറിക്കുകയായിരുന്നു. മന്ത്രിയോടൊപ്പം നിരവധി പേർ മരിച്ചു. പക്ഷേ ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ AFGANISTHANിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ മരിക്കുന്ന ഏറ്റവും വലിയ അല്ലെങ്കിൽ ഒരു ഹൈ പ്രൊഫൈൽ വ്യക്തിയാണ് ഈ പറയുന്ന ഖലീൽ ഹഖാനി എന്ന AFGANISTHANന്റെ അഭയാർത്ഥി വിഭാഗം കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി. ഖലീൽ ഹഖാനി, ആ, വളരെ പ്രശസ്തമായ ഹഖാനി നെറ്റ്വർക്കിൻ്റെ ഭാഗമാണ്. അതായത് ഹഖാനി നെറ്റ്വർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സ്ഥാപിതമായ ഒരു ഭീകരവാദ സംഘടനയാണ്. ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്തത് അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഭീകര സംഘടന ഈ ഭൂമുഖത്ത് തന്നെ ഉണ്ടാകാൻ കാരണം ഇപ്പോൾ പതിയിരിക്കുന്ന, ഒന്നും അറിയാതെ പതിയിരിക്കുന്ന അമേരിക്കയാണ്. AFGANISTHANിൽ ഉണ്ടായിരുന്ന സോവിയറ്റ് യൂണിയൻ ശക്തികൾക്കെതിരെ പോരാടുക ലക്ഷ്യമാക്കി അമേരിക്ക തന്നെ രൂപം കൊടുത്ത ഒരു സംഘടനയാണ്. പക്ഷെ പിന്നീട് അമേരിക്കയ്ക്ക് തന്നെ എതിരായി ഈ സംഘടന മാറുന്നു. താലിബാനൊപ്പം ചേർന്നുകൊണ്ട് വലിയ രീതിയിൽ വളരെ അപകടകരമായ ഒരു ഭീകര നെറ്റ്വർക്കായി മാറുന്നു. ജലാലുദ്ദീൻ ഹക്കാനിയാണ് ഇതിൻ്റെ സ്ഥാപകൻ. ഇപ്പോൾ ഈ സ്ഥാപക നേതാവിൻ്റെ മകനായിട്ടുള്ള സിറാജുദ്ദീൻ ഹക്കാനിയാണ് ഈ ഭീകര സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സിറാജുദ്ദീൻ ഹക്കാനിയുടെ അമ്മാവനാണ് ഇന്നലെ ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഖലീൽ ഹക്കാനി. ഇങ്ങനെ ഈ ഒരു, ആ, ഏറ്റവും ലോകം തന്നെ ഉറ്റുനോക്കുന്ന അല്ലെങ്കിൽ ഈ, ഈ രണ്ട് ഭീകരരും സിറാജുദ്ദീൻ ഹക്കാനി ആയിക്കോട്ടെ ഖലീൽ ഹക്കാനി ആയിക്കോട്ടെ, ഇവർ രണ്ടുപേരും താലിബാൻ, ആ, മന്ത്രിസഭയിലെ അംഗങ്ങളാണ്. മാത്രമല്ല അമേരിക്ക തലയ്ക്ക് വില പറഞ്ഞിരിക്കുന്ന ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഭീകരവാദികളായി പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകളും കൂടിയാണ്. ഇവരാണ് ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണം പിടിച്ചെടുത്തുകൊണ്ട് മന്ത്രിമാരായി ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പക്ഷേ ഇപ്പോൾ ഈ മന്ത്രിയിൽ, ആ, ഹക്കാനി ഗ്രൂപ്പ്, അതായത് ലോകം തന്നെ ഭയപ്പെടുന്ന ഹക്കാനി ഗ്രൂപ്പിൻ്റെ ഒരു മുതിർന്ന ഭീകരനെ I S എന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന മറ്റൊരു ഭീകര സംഘടന തന്നെ വധിച്ചിരിക്കുകയാണ്. എന്തായാലും ഷിയ സുന്നി സംഘർഷം മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇസ്ലാമിക ഭീകര സംഘടനകൾ തന്നെ പരസ്പരം പോരടിക്കുന്ന ഒരു രീതിയിലേക്ക് ആഗോള ഇസ്ലാമിക ഭീകരവാദം മാറുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.